സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില റെക്കോർഡ് വിലയിൽ. രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് വിലയിൽ ചെറിയ ഒരു കുറവ് രേഖപ്പെടുത്തിയെങ്കിലും സ്വർണ്ണവില കുതിപ്പ് തുടരുകയാണ്. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി നിരക്ക് അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ്. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിലും indian രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിനാല് ദശാംശം പൂജ്യം ഏഴാണ്. മുന്നേറ്റം തുടരുകയാണെങ്കിൽ അടുത്ത ആഴ്ച രണ്ടായിരത്തി എണ്ണൂറ് ഡോളറിലേക്ക് എത്തിയേക്കും. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ ആളുകൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് സ്വർണ്ണവില കൂടാനുള്ള പ്രധാന കാരണം. ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കക്കട്ടിയുടെ ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് എൺപത്തിരണ്ട് ലക്ഷം രൂപ കടന്നു. ഇന്നത്തെ വില അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഇനത്തിലുള്ള സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ തന്നെ അറുപത്തിനാലായിരം രൂപയ്ക്ക് അടുത്തു നൽകണം. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ആറായിരത്തി അറുപത് രൂപയാണ്. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഇന്നലെ ഒരു രൂപ കുറഞ്ഞത് ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റിനാല് രൂപയായി.